إن الحمد لله. نحمده ونستعينه ونستغفره. ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له. وأشهد أن محمدا عبده ورسوله. يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا "يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما" أما بعد فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉത്തമനായ ഒരു സുഹൃത്തിന് ലഭിക്കുക എന്നത് ആരും ആഗ്രഹിക്കുന്ന കാര്യമാണ് ആരാണ് ഉത്തമനായ സുഹൃത്ത് നമുക്ക് നന്മ ആഗ്രഹിക്കുന്ന നമ്മെ ബാധിക്കുന്ന അപകടങ്ങളിൽ വിഷമിക്കുന്ന സുഹൃത്താണ് ഉത്തമനായ സുഹൃത്ത് അള്ളാഹു സുബാനഹു വത്തആാല നമുക്കായി തെരഞ്ഞെടുത്ത് നിയോഗിച്ച മുഹമ്മദ് നബി സല്ലാഹ് വലഹി വസല്ലമയെ ഇങ്ങനെയാണ് വിശുദ്ധ ഖുർആാനിലൂടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത് ുംസൂലും നിങ്ങൾക്കിതാ നിങ്ങളിൽ നിന്ന് തന്നെ ഒരു ദൂതൻ വന്നിരിക്കുന്നു നിങ്ങൾ പ്രയാസപ്പെടുന്നത് അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയില്ല ഹരീസുൻ അലൈഖും നിങ്ങളുടെ കാര്യത്തിൽ അതീവ താൽപ്പര്യമുള്ള വ്യക്തിത്വം ബിൽ റഹീം സത്യവിശ്വാസികളോട് പ്രത്യേകം കരുണയും ദയയുമുള്ള പ്രവാചകൻ അബ്ദുറഹ്മാൻ നാസിറു സഅദി റഹ്മുള്ള ഈ ആയത്തിന്റെ തഫ്സീറിൽ പറഞ്ഞത് ഷതീദുർ റഹ്മി ബിഹിം അർഹമുബിഹിം ഇൻ വാലിദൈഹിം എന്നാണ് നബിസല്ലാഹി വസല്ലമ്മയോട് ആ റസൂലുള്ളക്ക് സത്യവിശ്വാസികളോടുള്ള ദയ കാരുണ്യം എന്നത് അവരുടെ മാതാപിതാക്കൾക്ക് അവരോടുള്ള ദയയേക്കാൾ കാരുണ്യത്തെക്കാൾ അതികഠിനമാണ് എന്നാണ് ഐഹിക ലോകത്ത് നബിസല്ലാഹ്ലഹി വസല്ലമ്മയോടൊപ്പമുള്ള കൂട്ടുകെട്ട് അവഗണിച്ചവർ പരലോകത്ത് ഖേദിക്കുന്ന രംഗം അള്ളാഹു സുബാനഹുഅല നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അന്ന് അക്രമി തൻ്റെ വിരൽ കടിക്കും അവൻ ഖേദത്തോടെ പറയും ഞാൻ റിസൂലുള്ളയോടൊപ്പം ഒരു മാർഗം എന്റെ ഐഹിക ജീവനത്തിൽ സ്വീകരിച്ചിരുന്നെങ്കിൽ മറ്റു പലരെയും സ്വീകരിച്ചവർ ഇന്നാലിന്നവരെ ഞാൻ സുഹൃത്തായി കൂട്ടുകാരനായി സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് അവനവന്റെ നാശത്തെ വെളിപ്പെടുത്തും എനിക്ക് ശരിയായ ഉത്ബോധനം വന്നു കിട്ടിയിട്ടും ആ സുഹൃത്താണല്ലോ എന്നെ ഈ മാർഗത്തിൽ നിന്ന് തെറ്റിച്ചു കളഞ്ഞത് മനുഷ്യനോട് വഞ്ചന കാണിക്കുന്നവനാണ് പിഷാജ് മറ്റൊരു വചനത്തിൽ സത്യനിഷേധികളും റസൂലിനോട് എതിർ നിന്ന് പ്രവർത്തിച്ചവരും കൊതിച്ചുപോകും പരലോകത്ത് ഭൂമി ഞങ്ങളെ കൊണ്ട് നിരപ്പായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഈ അവസ്ഥ നമുക്ക് വരാതിരിക്കാൻ എന്താണ് പരിഹാരമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത് അതിൻ്റെ പരിഹാരം ഒന്ന് അള്ളാഹു പഠിപ്പിക്കുന്നത് ഒമാർ നിങ്ങൾക്ക് കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കുക ആ റസൂലുള്ള നിങ്ങളോട് വിലക്കിയ കാര്യങ്ങൾ എന്തൊക്കെയുണ്ട് അത് നിങ്ങളും ജീവിതത്തിൽ വിലക്കുക അങ്ങനെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക അള്ളാഹു കഠിനമായ ശിക്ഷ നൽകുന്നവനാണ് ഈ ഉമ്മത്തിന്റെ രക്ഷക്ക് ഈ ഉമ്മത്തിലെ ഓരോ വ്യക്തിയുടെയും രക്ഷക്ക് കുടുംബത്തിന്റെ രക്ഷക്ക് ആവശ്യമായ വസൂയത്തുകളും ഉപദേശങ്ങളും നബിസല്ലാഹ് വസല്ലമ്മ നമുക്ക് നൽകിയത് കാണാം ഒരു ഉത്തമനായ സുഹൃത്തിനെ പോലെ നമ്മുടെ നമ്മുടെ നന്മ ആഗ്രഹിച്ച് നമ്മുടെ വിഷമങ്ങളിൽ വ്യസനിക്കുന്ന ദുഃഖിക്കുന്ന ആ റസൂലുള്ളയുടെ ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം അതിലൊന്ന് ജാബർബിന് അബ്ദുല്ലാ റലിയല്ലാ വന്നു പറഞ്ഞു

സദാസമയവും സൽവിചാരം നിലനിർത്തുക എന്നത് ഒരു സത്യവിശ്വാസിയുടെ മേൽ നിർബന്ധ ബാധ്യതയാണ് അള്ളാഹു എന്നെ പരിഗണിക്കുന്നില്ലേ അള്ളാഹു എന്നെ കൈവിട്ടോ അള്ളാഹുവിൻ്റെ അനുഗ്രഹം എനിക്ക് ലഭിക്കുന്നില്ലേ എന്ന് തോന്നുന്നതിന് പകരം അള്ളാഹുവിൻ്റെ സാന്നിധ്യം എന്നോടൊപ്പമുണ്ട് ആ അള്ളാഹു എൻ്റെ പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകുന്നവനാണ് ആ അല്ലാഹുവിനാണ് ഞാൻ പ്രതീക്ഷ വയ്ക്കേണ്ടത് എന്ന് ചിന്തിക്കേണ്ടവനാണ് ഒരു സത്യവിശ്വാസി മറ്റൊരു ഹരിയത്തിൽ കാണും മിനൽ വൻ പാപ്പങ്ങളിൽ പെട്ടതാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുക അള്ളാഹു ആശ്വാസത്തെ കുറിച്ച് നിരാശ നിരാശത അനുഭവപ്പെടുക വൽ അള്ളാഹുവിന്റെ സുക്ഷയ തൊട്ട് നിർഭയനായി കഴിയുക എന്നത് അള്ളാഹു എന്നെ പിടിക്കൂല അള്ളാഹുവിന് എന്നെ നിയന്ത്രിക്കാൻ സാധ്യമല്ല എന്ന തോന്നൽ ഒരു സത്യവിശ്വാസിക്ക് ഉണ്ടാകുകയില്ല അള്ളാഹു നൽകുന്ന ആശ്വാസമാണ് അവൻ്റെ ആശ്വാസം അള്ളാഹു നൽകുന്ന റഹ്മത്താണ് അവൻ്റെ റഹ്മത്ത് അവന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അതിലൊന്നും നിരാശാബോധം ഒരു സത്യവിശ്വാസിക്ക് പാടില്ല നബിസാഹ്ലഹി വസല്ലമ്മ എന്നെ ഉപദേശിച്ചു എന്ന് അബുദ്ദർ ദാർ അല്ലാൻ പറഞ്ഞ ഹദീസിൽ കാണും എന്റെ കൂട്ടുകാരനായ നബിസല്ലാഹ്ലൈഹ് വസല്ലം എനിക്ക് ഉപദേശം നൽകി അല്ല നീ ഒരിക്കലും അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് നീ അഗ്നിക്കിരയായാലും നീ കഷ്ണം കഷ്ണമായി ഛേദിക്കപ്പെട്ടാലും ചുർക്ക് ചെയ്യേണ്ട ഒരവസ്ഥ ചുർക്ക് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവരുത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഷുർക്ക് വലുതും ചെറുതും നടമാടിക്കൊണ്ടിരിക്കുകയാണ് പലപ്പോഴും ഷുർക്കിലും കുഫ്രിലുമാണ് നാം മനുഷ്യ സമൂഹത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ഷുർക്കിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് കഴിയണം സൂറത്തു ഇതാ നിങ്ങൾ ജൽപ്പിക്കുന്ന അള്ളാഹുനു പുറമെ നിങ്ങൾ ജൽപ്പിച്ച് വാരിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരോട് നിങ്ങൾ നിങ്ങളെ തൊട്ട് ഒരു ലുറിനെ നീക്കം ചെയ്യാനോ ആ ലുറിന് മാറ്റം വരുത്താനോ അവർക്ക് സാധ്യമല്ല എന്നാണ് ഈ ആയത്തിന്റെ പരിധിയിൽ കേവലം ബിംബങ്ങളും വിഗ്രഹങ്ങളും മാത്രമല്ല പെടുമെന്നത് മുഫസ്റുകൾ രേഖപ്പെടുത്തിയത് എന്നൊക്കെ തഫ്സീറുകളിൽ കാണാം മലക്കുകൾ ആ മലക്കുകളിലെ റൂഹുല്ലാഹി റൂഹുല്ലാഹിസ ഉസൈർ അലിഹിസ്ലാം പോലുള്ള നബിമാരും ഈ ആയത്തിന്റെ പരിധിയിൽപ്പെടും എന്ന് പറഞ്ഞാൽ ആ നബിമാർക്ക് പോലും നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് നിങ്ങൾ അകപ്പെട്ട ദുരിതത്തിൽ നിന്ന് രക്ഷിക്കാൻ കരകയറ്റാൻ സാധ്യമല്ല എന്നതാണ് അള്ളാഹുവിനോടാണ് ചെയ്യേണ്ടത് അതുകൊണ്ട് ഷുർക്ക് നീ കഷ്ണിക്കപ്പെട്ടാലും അഗ്നിക്കിരയായാലും ശുർക്ക് ചെയ്യരുത് എന്ന ഉപദേശം രണ്ടാമത്തെ ഉപദേശം ഒലാ തത്രു സ്വലാത്തൻ മക്തൂപത്തൻ മുത്തമ്മിത പമൻ തറക്കഹാ മുത്തൻ ഫരി അതു്മ ബോധപൂർവം അള്ളാഹു നിർബന്ധമാക്കിയ നമസ്കാരങ്ങൾ ഉപേക്ഷ വരുത്തരുത് ആരെങ്കിലും ബോധപൂർവം നമസ്കാരം ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് ഇൻതിമത്തില്ല അവൻ അള്ളാഹുവിൻ്റെ കാവലിൽ നിന്ന് ഒഴിവാണ് എന്നതാണ് അള്ളാഹുവിന്റെ കാവലും സംരക്ഷണവും നമുക്ക് ലഭിക്കാൻ നമുക്ക് നിർവഹിക്കാവുന്ന ഏറ്റവും ഉത്തമമായ അൽബാദത്തുകളിൽപ്പെട്ടതാണ് നമസ്കാരം ഫർളും സുന്നത്തുമായ നമസ്കാരങ്ങൾ ആ നമസ്കാരങ്ങളെ നമ്മുടെ ആരോഗ്യകാലത്ത് നിലനിർത്താൻ ശ്രദ്ധിക്കണം അങ്ങനെ നിലനിർത്തിയാൽ രോഗകാലത്ത് നമുക്ക് പ്രതിഫലം കൂടുതൽ നൽകപ്പെടും ആ നമസ്കാരം ബോധപുർവ് ഒഴിവാക്കിയാൽ അവൻ മുസ്ലിം വൃത്തത്തിൽ നിന്ന് അവൻ പോയ പോയവ പോയവനാണ് മാത്രവുമല്ല അള്ളാഹുവിൻ്റെ കാവൽ പിന്നെ അവനിലില്ല എന്നാണ് നബിസല്ലാസ് ഉപദേശിച്ചത് മൂന്നാമത്തെ ഉപദേശം നീ ിഷർ എല്ലാ തിന്മകളുടെയും താക്കോലാണ് മദ്യപാനം എന്നത് ലഹരിക്കടിമയായാൽ അവനിൽ എല്ലാ തിന്മകളും അവനിലേക്ക് കടന്നു വരും പിന്നെ അവന് ഉമ്മയാരാണ് സഹോദരി ആരാണ് അയൽവാസി ആരാണ് എന്നൊന്നും അവന് തിരിച്ചറിയാൻ സാധ്യമല്ല ഏതു തിന്മകളും വ്യഭിചാരമടക്കമുള്ള എല്ലാ തിന്മകളിലേക്കും അവൻ എത്തിപ്പെടും അതുകൊണ്ട് മദ്യപിക്കരുത് എന്ന് നബിസല്ലാ അലൈവലമ ഉപദേശിച്ചു അതുകൊണ്ട് ഷുർഖിന്റെ കാര്യത്തിലും നമസ്കാരത്തിന്റെ കാര്യത്തിലും മദ്യപാനം പോലുള്ള തിന്മകളുടെ കാര്യത്തിൽ ഇതൊക്കെ ജീവിതത്തിൽ വരുന്നത് നമ്മൾ സൂക്ഷിക്കണം അബ്ദുല്ലാഹിനു പറയുമായിരുന്നു അള്ളാഹുനെ കണ്ടുമുട്ടാൻ ആരാണ് ഇഷ്ടപ്പെടുന്നത് അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾക്ക് എപ്പോൾ വിളിക്കപ്പെടുന്നുവോ അപ്പോൾ അവർ ഉത്തരം നൽകട്ടെ എന്നതാണ് ആ എപ്പോൾ എന്നത് നാം ഏത് ജോലി തിരക്കിലായാലും ആ ജോലിത്തിരക്കുകൾക്കിടയിൽ നമസ്കാരത്തിന്റെ സമയമായല്ലോ എന്ന ബോധം നമ്മിൽ ഉണ്ടാകണം അതാണ് ഒരു സത്യവിശ്വാസിയെ മറ്റു മനുഷ്യരിൽ നിന്ന് വ്യതിരക്തമാക്കുന്ന അല്ലി ബൈനഹു ഒബൈനഹും അസ്വല നമുക്കും അവർക്കും ഇടയിലുള്ള വ്യത്യാസം നമ്മൾ നമസ്കരിക്കുന്നു അവർ നമസ്കരിക്കുന്നില്ല എന്നതാണ് പമൻ തറക്കഹ പക്കത് കഫർ ആരെങ്കിലും അത് ബോധപൂർവം ഉപേക്ഷ അവൻ അവിശ്വാസിയായി എന്നാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്തു തോഹയിലൂടെ നബിസല്ലാഹുലൈ വസയോട് പ്രത്യേകം അള്ളാഹു കൽപ്പിച്ചത് കാണാം നീ നിന്റെ കുടുംബത്തെ നമസ്കാരത്തിന് കൽപ്പിക്കണം അതിൽ ക്ഷമാപൂർവം നിലകൊള്ളണം നാം നിന്നോട് ഒന്നും ഒരു അന്നവും തേടുന്നില്ല നാം നിങ്ങൾക്ക് അന്നം നൽകുന്നു ാണ് അന്തിമ ഫലം എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്താൻ ഇത്തരത്തിലുള്ള വസൂയത്തുകൾ നമ്മുടെ വ്യക്തി കുടുംബ സാമൂഹ്യ മേഖലകളിലൊക്കെ കാത്തു സൂക്ഷിക്കാൻ ആവശ്യമായ ഉപദേശങ്ങളാണ് ഇനി മറ്റൊരു ഉപദേശം അലി ഹുസൈൻ അലിയുബുൽ ഫാത്തിമ ദമ്പതികളുടെ മകൻ ഹുസൈൻ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യാണ് തന്റെ പിതാവിൽ നിന്ന് അലി എന്ന തന്റെ പിതാവിൽ നിന്ന് തന്റെ ഉപ്പാപ്പ റസൂൽ നിന്ന് കേട്ടത് റിപ്പോർട്ട് ചെയ്യാണ് അത് അദ്ദേഹം പറയാനുണ്ടായ ഒരു കാരണമുണ്ട് നബിസ് അലൈസ്മയെ മറവ് ചെയ്ത ശേഷം ആ റസൂലുള്ളയുടെ കബറിന്റെ അടുത്തുള്ള ഒരു ധോരം ആ ധോരത്തിന്റെ അരികിലേക്ക് ഒരാൾ വന്നു ഫയ്യ ആ ദോരത്തിലൂടെ കടക്കാൻ ശ്രമിക്കുകയും അങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് അലീബുൽ കാണുകയാണ് ഉടനെ അത് വിലക്കി എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഞാൻ എന്റെ പിതാവിൽ നിന്നും പിതാവ് എന്റെ ഉപ്പാപ്പയിൽ നിന്നും കേട്ട ഹദീസ് ഞാൻ പറഞ്ഞുതരാം അല ഹദീസൻ ഞാൻ നിങ്ങൾക്കൊരു ഹദീസ് പറഞ്ഞു തരാം പറഞ്ഞിട്ടുണ്ട് ലാ തത്തഹിദു നിങ്ങൾ എന്റെ കബറിനെ ഒരു ഉത്സവ സ്ഥലമായി കാണരുത് ഒല തലൂബു നിങ്ങളുടെ വീടുകളെ കബറുകളാക്കരുത് വസല്ലിമു നിങ്ങൾ എന്റെ മേൽ നിർവഹിക്കണം നിങ്ങൾ എവിടെയാണെങ്കിലും അത് നിർവഹിക്കണം ഫസയ്യുലുനി സലാമുക്കും നിങ്ങൾ ലോകത്തിന്റെ ഏതു ഭാഗങ്ങളിലായാലും നിങ്ങൾ റസൂലുല്ലയുടെ മേൽ ചൊല്ലുന്ന സ്വലാത്തും സലാമും റസൂലുള്ളക്ക് എത്തും അത് അല്ലാഹു എത്തിക്കും അത് അള്ളാഹു പ്രത്യേകം അതിന് മലക്കുകൾ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ ഹദീത്തുകളിൽ കാണാൻ കഴിയും ഇത് നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട് ഉംബ്രക്കും ഹജ്ജനും പോകുമ്പോൾ റസൂലുല്ലാൻ്റെ കബറിൽ നിങ്ങൾ സന്ദർശനം നടത്തുമ്പോൾ അവിടെ സലാം പറയണം അങ്ങനെ ഒരു സലാം കൊടുത്തയക്കുന്ന രീതി അഖിലിസുന്നയിൽ കാണാൻ കഴിയില്ല അതിൻ്റെ ആവശ്യമില്ല നമുക്ക് മദീനയിലെത്തിയാൽ റസൂലുള്ളയെ മറവ് ചെയ്ത് ആ കബറ സന്ദർശിക്കാം ആ സന്ദർശിക്കുന്ന സമയത്ത് എന്ന് പ്രാർത്ഥിക്കാം റസൂല് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കാം അല്ലാതെ സലാം കൊടുത്തുവിടുന്ന രീതി അതില്ല മാത്രവുമല്ല മുൻഗാമികളായ നമ്മുടെ സ്വഹാബത്തും താബികളും ഈ രംഗത്ത് അവർ സ്വീകരിച്ച നിലപാടെന്തായിരുന്നു ഷെയ്ഖുല ഇസ്ലാം ഇബുനു തൈമിയ പഠിപ്പിക്കുന്നത് കാണാം സ്വല്ലം സ്വഹാബികളും താബികളും റസൂലുല്ലാന്റെ വഫാത്തിനു ശേഷം എത്തും അവരവിടെ വെച്ച് നമസ്കരിക്കും നമസ്കാരം കഴിഞ്ഞാൽ ഒന്നുകിൽ അടുത്ത നമസ്കാരം പ്രതീക്ഷിച്ച് ഖുർആൻ പാരായണത്തിലും വിഖറുകളിലുമായി അവര് കഴിഞ്ഞുകൂടും അല്ലെങ്കിൽ അവർ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകും അവരാരും റസൂലുള്ളയെ അറിവ് ചെയ്ത കബർ അവിടെ തൊട്ടടുത്തുണ്ടായിട്ടും റസൂലുള്ളയോട് വഫാത്തിനു ശേഷം സലാം ചെല്ലാൻ വേണ്ടി കബറിന്റെ അടുത്തേക്ക് ചെന്നിട്ടില്ല എന്താ കാരണം അവര് മനസ്സിലാക്കിയിട്ടുണ്ട് നമസ്കാരത്തിൽ നാം നിർവഹിക്കുന്ന റസൂലുള്ളാന്റെ മേൽ സൊലാത്തും സലാമും ഓരോ നമസ്കാരത്തിനും ഫർളും സുന്നത്തുമായ എല്ലാ നമസ്കാരങ്ങളും നമ്മൾ നിർവഹിക്കുന്നുണ്ട് ആ നമസ്കാരത്തിൽ നിർവഹിക്കുന്ന സ്വലാത്തും സൊലാമുമാണ് സമ്പൂർണമായത് അതാണ് അഫുലൽ എന്ന് അവരെ മനസ്സിലാക്കിയത് കൊണ്ട് സ്വഹാബിമാരാരും റസൂലുള്ളയുടെ മരണശേഷം റസൂലുള്ളയുടെ കബറിന്റെ അടുത്ത് തിക്കും തിരക്കും കൂട്ടിയത് കാണാൻ കഴിയില്ല ഇതാണ് അഖിലിസുന്നയുടെ മാർഗം സഹോദരന്മാരെ ഇന്ന് ഈ രംഗത്തൊക്കെ അന്ധവിശ്വാസങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇത് സൂചിപ്പിക്കുന്നത് അതുകൊണ്ട് നബിസല്ലാഹി വസല്ലമ്മ തന്റെ വഫാത്തിനു മുമ്പ് പറഞ്ഞ അതുപോലെ ജീവിതത്തിൽ പലപ്പോഴും പറഞ്ഞ ഇതുപോലുള്ള വിലപ്പെട്ട ഉപദേശങ്ങൾ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം ഒരു ഉപദേശം ഹദീസുകളിൽ കാണും നമ്മുടെ സാമൂഹ്യ രംഗത്ത് പുരുഷന്മാരും സ്ത്രീകളും പ്രായപൂർത്തിയായ ആണും പെണ്ണുമൊക്കെ ശ്രദ്ധിക്കാൻ വെലപ്പെട്ട ഒരു ഉപദേശം ഒരന്യ പുരുഷൻ ഒരു അന്യ സ്ത്രീയെ സ്പർശിക്കുക എന്നത് അതിനേക്കാളും ഉത്തമം ആ പുരുഷൻ തന്റെ തലയിൽ ഒരു ഇരുമ്പ് ദണ്ട് കുത്തിക്കയറ്റലാണ് എന്നാണ് നബി നബീസ് പഠിപ്പിച്ചത് അന്യ സ്ത്രീ പുരുഷന്മാർ കൂടുതൽ മിങ്കിൾ ചെയ്ത് കൂടുതൽ ഇടപഴകാനുള്ള സാഹചര്യങ്ങൾ വർദ്ധിച്ച ഒരു ലോകത്താണ് ഇന്ന് നമ്മളൊക്കെ ജീവിക്കുന്നത് കലാലയങ്ങൾ മാത്രമല്ല ആശുപത്രികളിലായാലും ഓഫീസുകളിലായാലും ജോലി സ്ഥലങ്ങളിലൊക്കെ അന്യരായ സ്ത്രീ പുരുഷന്മാർ പരസ്പരം കാണുന്നു പരസ്പരം ജോലി ചെയ്യുന്നു അവിടങ്ങളിലൊക്കെ ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ടത് തന്റെ കൈ ഒരു ഒരന്യസ്ത്രീയുടെ ശരീരത്തിൽ സ്പർശിക്കുക എന്നത് അതുതന്നെ തന്റെ തലയിൽ ഒരു ഇരുമ്പ് തണ്ട് കുത്തിക്കയറ്റാണ് അതിനേക്കാളും നല്ലത് എന്നാണ് നബീസുലാസ പഠിപ്പിച്ചത് മുതിർന്ന വിദ്യാർത്ഥിനികളൊക്കെ ശ്രദ്ധിക്കണം അന്യ കൂടെ പഠിക്കുന്ന സഹപാഠികളെ കൂടെ ബൈക്കിൽ യാത്ര ചെയ്യുന്നത് ഇന്ന് നമ്മുടെ നാടുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദുരന്തമാണ് സഹപാഠികളുടെ കൂടെ ബൈക്കിൽ യാത്ര ചെയ്യുന്നു സഹപാഠിയോടൊപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സ്പർശിച്ചു സംസാരിക്കുന്നു ലജ്ജയില്ലാതെ അവർക്കാണ് ഈ താക്കീത് എന്നോർക്കണം സ്വന്തം തലയിൽ ഇരുമ്പ് തണ്ട് കുത്തിക്കയറ്റുന്നത് നമുക്ക് സഹിക്കാൻ കഴിയുമോ എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് റസൂലുള്ള നമ്മെ റസൂലുള്ളയെ നമ്മളൊരു ഉത്തമനായ കൂട്ടുകാരനാക്കുക ആ ഉത്തമനായ കൂട്ടുകാരന്റെ ഉപദേശമായി ഇതൊക്കെ കാണുക ജീവിതത്തിൽ നമുക്ക് തക്കവയുണ്ടാകാനാണ് നമ്മുടെ പരലോക വിജയത്തിനാണ് ഇത് എന്നോർക്കുക കുടുംബകാര്യത്തിലെ ശ്രദ്ധ കുടുംബത്തിനു വേണ്ടി ചെലവ് ചെയ്യുന്നതിന്റെ മഹത്വം ഇതൊക്കെ നബിസ്ലമിന്റെ ഉപദേശങ്ങളിൽ നമുക്ക് കാണാം ഒരു ഉപദേശം മിൻ അല റസൂലുള്ള പറഞ്ഞു നിന്റെ കുടുംബത്തിന് നിന്നാൽ കഴിയുന്നത് നിന്റെ സമ്പത്തിൽ നിന്ന് നീ ചെലവഴിക്കണം നിന്റെ കുടുംബത്തെ നല്ല നല്ല മര്യാദകൾ പഠിപ്പിക്കണം കുടുംബത്തെ തൊട്ട് വടി ഉയർത്തരുത് എന്നാണ് ഹദീത്തിൻ്റെ പ്രയോഗം വടി ഉപയോഗിച്ചുള്ള മര്യാദ പഠിപ്പിക്കലാണെങ്കിൽ അതും കുടുംബനാഥന് രക്ഷിതാവിന് ആവാം എന്നർത്ഥം വ നിന്റെ കുടുംബത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം നീ ഉണ്ടാക്കണം ഇതും റസൂറുള്ള നൽകിയ വസൂയത്താണ് പലപ്പോഴും നമ്മൾ പല കാര്യങ്ങൾക്കും ചെലവ് ചെയ്യുമ്പോൾ അതൊക്കെ ഒരു നെയ്യത്തോടെ ചെയ്യും ഒരു ധർമ്മം ഒരു സ്വതക്ക ഒരു സക്കാത്ത് ചെയ്യുമ്പോൾ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുമ്പോഴും ആ നെയ്യത്തുണ്ടാവണം എന്നതാണ് ഒരു ഹദീസിൽ കാണും ദീനാറുൻ അൻഫക്തി സബീലില്ല നീ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ഒരു ദീനാർ ഒരു നാണയം ഒരു ദീനാറുൻ അൻഫക്ത അടിമ മോചനത്തിനായി നീ ചെലവഴിക്കുന്ന ഒരു നാണയം ഒരു സാധുവിന് നീ കൊടുക്കുന്ന ഒരു ദീനാർ നിന്റെ കുടുംബത്തിന് വേണ്ടി നീ ചെലവ് ചെയ്യുന്ന ദീനാർ നാല് തരം നാണയം നമ്മൾ ചെലവഴിക്കുന്ന നാല് തരം നാണയത്തെ കുറിച്ചാണ് പറഞ്ഞത് എന്നിട്ട് അവസാനം പറഞ്ഞു ആ ചെലവഴിക്കുന്ന ഈ ദീനാറുകളിൽ ഏറ്റവും മഹത്വമുള്ളത് പ്രതിഫലം കൊണ്ട് മഹത്വമുള്ളത് നിന്റെ നി വേണ്ടി ചെലവ് ചെയ്യുന്നതിലാണ് എന്നാണ് കുടുംബത്തിന് വേണ്ടി നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നത് ചെലവ് ചെയ്യുമ്പോൾ അതിന് വലിയ പ്രതിഫലം അതിന് മഹത്വമുണ്ട് ആ നിലക്ക് തന്നെ കുടുംബത്തിന് വേണ്ടി ചെലവ് ചെയ്യണം കുടുംബത്തിന് ആവശ്യമുള്ളത് നൽകണം അതിലൊന്നും പിശുക്ക് കാണിക്കേണ്ടതില്ല അതൊക്കെ വലിയ പ്രതിഫലം കിട്ടുന്ന സ്വതക്കയാണ് എന്ന് വിശ്വാസ പഠിപ്പിച്ചു അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കുടുംബത്തിൽ നമ്മുടെ ഭാര്യമാർക്കും മക്കൾക്കും അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ഭയം നീ എടുക്കണം എന്ന് രക്ഷിതാക്കളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉപദേശിച്ചു ആ ഉപദേശം നമ്മൾ സ്വീകരിക്കുക നമ്മുടെ കുടുംബത്തിൽ ദീനി ബോധമുണ്ടോ അല്ല എന്ന ബോധമുണ്ടോ ആരെങ്കിലും മരണപ്പെട്ടാൽ മാത്രം അല്ലെങ്കിൽ ഒരു രോഗം നിർണയിച്ചാൽ മാത്രമല്ല ഇതൊന്നും ഉണ്ടാകേണ്ടത് ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിലൊക്കെ ഇത് നിലനിർത്താൻ സാധിക്കണം ഈ വിലപ്പെട്ട ഉപദേശങ്ങൾ നമുക്ക് കൂടിയാണ് എന്നോർക്കുക അള്ളാഹു സുബാനഹു വല അവൻ തൃപ്തിപ്പെടുന്ന വിശ്വാസികളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ കൂട്ടത്തിൽ വേദനിച്ച് കഴിയുന്ന എത്രയോ രോഗികളുണ്ട് അവർക്കൊക്കെയും ശിഫയും ആഫിയത്തും റബ്ബ് കനിഞ്ഞു നൽകുമാറാവട്ടെ أمر قطة تيلنن بالرغم مرنا بطة بوي أور كوكيم الله مغفرتوم مرحمتوم أور كابور جيبرة تيل كنيني سهاي الله للمؤمنين والمؤمنات والمسلمين والمسلمات الله يا يمين اللهم أجرنا من النار اللهم ما من النار اللهم اشف شفي مرلانا ورحم موتانا يا رحم الراحمين اللهم لا تدع لنا ذنبا إلا غفرته ولا دينًا إلا قليتا ولا مريضًا إلا شفيته، ولا ميتًا إلا رحمته، ولا بلاءً إلا رفعته، يا أرحم الراحمين، ربنا تقبل منا، وتب علينا، إنك أنت التواب الرحيم، اللهم توفنا مسلمين، وألحقنا بالصالحين، اللهم صل على محمد وعلى آل محمد، والحمد لله رب العالمين.